നമസ്കാരം, SBCയിലേക്ക് സ്വാഗതം. ഞാൻ സഞ്ജു ശിവൻ. ഇന്ന് പരിചയപ്പെടുത്തുന്നത് തിരുവല്ല താലൂക്കിൽ തിരുവല്ല മുനിസിപ്പാലിറ്റി ഏരിയയിൽ കിഴക്കൻ മുത്തൂർ ജംഗ്ഷൻ. കിഴക്കൻ മുത്തൂർ ജംഗ്ഷനിൽ നിന്നും കവിയൂർ റോഡിലേക്ക് വരുമ്പോൾ ആദ്യം കാണുന്ന വലത്തോട്ട് കിഴക്കൻ മുത്തൂർ MDLP സ്കൂളിന് സമീപം, ആ സ്കൂള് കഴിഞ്ഞാലുടനെ കാണുന്നൊരു ചെറിയൊരു ജംഗ്ഷനായത്. ഈ ജംഗ്ഷനിൽ നമ്മൾ ഈ കാണുന്ന വസ്തു, ഇതിൻ്റെ ലാസ്റ്റ് പോർഷൻ ഒരു 8 സെന്റ് വസ്തു വിൽപ്പനയ്ക്കുണ്ട്. കിഴക്കൻ മുത്തൂർ ജംഗ്ഷനിൽ നിന്നും 0.5 കിലോമീറ്റർ മാത്രമാണ് ഈ ലാൻഡിലേക്കുള്ള ദൂരം. ഒരു സെൻറ്റിന് 4.5 ലക്ഷം രൂപയാണ് ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്ന തുക. നമുക്ക് ഈ വസ്തുവിലേക്കുള്ള വഴിയും വസ്തു ഒന്ന് വിശദമായി കാണാം. ഇതാണ് MDLP school, കിഴക്കൻ മുത്തൂർ, തിരുവല്ല. നമ്മൾ ഈ നേരെ കാണുന്ന റോഡാണ് കിഴക്കൻ മുത്തൂർ കവിയൂർ റോഡ്. കിഴക്കൻ മുത്തൂർ ജംഗ്ഷനിൽ നിന്നും കവിയൂരേക്ക് വരുമ്പോൾ ആദ്യം കാണുന്ന വലത്തോട്ടുള്ള വഴിയാണ് ഈ കാണുന്നത്. കയറി വരുമ്പോൾ MDLP school ഇടത് സൈഡിൽ കാണാം. ഇത് കഴിഞ്ഞാലുടനെ ഒരു ചെറിയ ജംഗ്ഷൻ, നാലും കൂടുന്ന റോഡ്. ഇവിടെ നിന്നും വലത്തേക്കാണ് നമുക്ക് പോവേണ്ടത്. തിരുവല്ല മുനിസിപ്പാലിറ്റിയിൽ വെച്ച് ഏറ്റവും നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയാണിത്. കിഴക്കൻ മുത്തൂർ റെസിഡൻസ് അസോസിയേഷൻ ഉൾപ്പെടുന്ന ഒരു ഭാഗമാണ്. സ്കൂള് കഴിഞ്ഞാലുടനെ നമുക്കിവിടെ കാണാം. ഇവിടെ റോഡ്, 4 റോഡ് ഇവിടെ വന്ന് ചേരുന്നുണ്ട്. നമുക്ക് വലത്തേക്കാണ്. ഇവിടെ ഒരു ബോർഡ് കാണാം, കൊച്ചിയിൽ ഡ്രൈവ്. നമ്മൾ ഈ കാണുന്ന വഴി നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. കുറേ അധികം വീടുകൾ ഈ ഭാഗത്തുണ്ട്. ഈ കാണുന്നതാണ് വസ്തു. 8 സെന്റാണ്. പ്ലോട്ട് തിരിച്ചു കൊടുക്കുന്ന ഈ വസ്തുവിന് 5 മീറ്റർ വഴിയാണ് ഇട്ടിരിക്കുന്നത്. നമുക്കിവിടെ കാണാൻ പറ്റും, 5 മീറ്റർ വഴിയാണ് ഈ കാണുന്നത്.
കിഴക്കൻമുത്തൂർ ജംഗ്ഷനിൽ നിന്നും കവിയൂരിനുള്ള റോഡാണ് നമ്മൾ ഈ കാണുന്നത്. നമ്മൾ ഈ നേരെ കാണുന്നതാണ് കിഴക്കൻമുത്തൂർ ജംഗ്ഷൻ. ജംഗ്ഷനിൽ നിന്നും കവിയൂരേക്ക് വരുമ്പോൾ ആദ്യം കാണുന്ന ഇടത്തോട്ടുള്ള വഴി നമ്മൾ ഈ കാണുന്ന വഴി MDLP സ്കൂളിന് സമീപത്താണ് വസ്തു ഉള്ളത്. 8 സെന്റ് വസ്തുവാണ് കൊടുക്കാനുള്ളത്.